യുണൈറ്റഡ് സ്റ്റേറ്റ്സിലും യൂറോപ്യൻ രാജ്യങ്ങളിലുടനീളം കുടിയേറ്റ വിരുദ്ധ നയങ്ങൾ കൂടുതൽ നടപ്പാക്കാനുള്ള നീക്കങ്ങൾ ശക്തമാകുന്ന സാഹചര്യത്തിൽ കുടിയേറ്റക്കാർക്ക് വലിയ ആശ്വാസമായി മാറുകയാണ് സ്പെയിൻ. അനുമതിയില്ലാതെ രാജ്യത്ത് താമസിക്കുകയും വിവിധ മേഖലകളിൽ ജോലി ചെയ്യുകയും ചെയ്യുന്ന അനധികൃത കുടിയേറ്റക്കാർക്ക് നിയമപരമായ അംഗീകാരം നൽകുന്നതിനുള്ള ഒരു സമഗ്ര പദ്ധതി സ്പെയിൻ സർക്കാർ ഔദ്യോഗികമായി പ്രഖ്യാപിച്ചിട്ടുണ്ട്. സർക്കാർ കണക്കുകൾ പ്രകാരം ഏകദേശം അഞ്ചു ലക്ഷം അനധികൃത കുടിയേറ്റക്കാർക്ക് ഈ പദ്ധതിയിലൂടെ നേരിട്ടുള്ള പ്രയോജനം ലഭിക്കുമെന്നാണ് വിലയിരുത്തുന്നത്. സ്പെയിനിലെ അനധികൃത കുടിയേറ്റക്കാരെ നിയമാനുസൃതമാക്കുന്ന പദ്ധതിക്ക് മന്ത്രിസഭയുടെ അംഗീകാരം ലഭിച്ചതായി സാമൂഹിക സുരക്ഷ കുടിയേറ്റ വകുപ്പ് മന്ത്രി എൽമ സൈസ് അടുത്തിടെ അറിയിച്ചിരുന്നു. പദ്ധതിയുടെ ഭാഗമായി അർഹത നേടുന്ന കുടിയേറ്റക്കാർക്ക് രാജ്യത്തിന്റെ ഏതു ഭാഗത്തും ഏത് മേഖലയിലും നിയമപരമായി ജോലി ചെയ്യാനുള്ള അവകാശം നൽകുമെന്ന് മന്ത്രി വ്യക്തമാക്കിയിട്ടുണ്ട്. യൂറോപ്പിലെ മറ്റു പല രാജ്യങ്ങളും കുടിയേറ്റ നയങ്ങൾ കൂടുതൽ കർശനമാക്കുന്ന ഘട്ടത്തിലാണ് സ്പെയിനിലെ ഇടതുപക്ഷ സർക്കാർ ഇത്തരമൊരു നയമാറ്റം പ്രഖ്യാപിച്ചിരിക്കുന്നത് എന്നതും ശ്രദ്ധേയമാണ്. സർക്കാർ വിശദീകരിക്കുന്നതനുസരിച്ച് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഡിസംബർ മുപ്പത്തിയൊന്നിന് മുമ്പ് സ്പെയിനിലെത്തി അന്താരാഷ്ട്ര സംരക്ഷണത്തിനായി അപേക്ഷ നൽകിയവരും കുറഞ്ഞത് അഞ്ചു മാസമായി രാജ്യത്ത് താമസിക്കുന്നതായി രേഖാമൂലം തെളിയിക്കാൻ കഴിയുന്നവരുമാണ് പദ്ധതിയിൽ അർഹത നേടുക. നിലവിൽ അപേക്ഷകരായിട്ടുള്ള കുടിയേറ്റക്കാരുടെ കുട്ടികൾക്കും നിയമപരമായ പരിഗണന ലഭിക്കുമെന്നും കുടിയേറ്റകാര്യ മന്ത്രി അറിയിച്ചു. ഇത് കുടുംബങ്ങളെയൊട്ടാകെ നിയമപരമായ സുരക്ഷയിലേക്ക് കൊണ്ടുവരാനുള്ള സർക്കാർ ശ്രമങ്ങളുടെ ഭാഗമാണെന്ന് വിലയിരുത്തപ്പെടുന്നു. പദ്ധതിയിൽ അപേക്ഷ സ്വീകരിക്കുന്ന കാലയളവ് ഏപ്രിൽ മുതൽ ജൂൺ വരെയായിരിക്കുമെന്നും മന്ത്രി എൽമ സൈസ് വിശദീകരിച്ചു. മനുഷ്യാവകാശ സംരക്ഷണം, സാമൂഹിക സംയോജനം, സഹവർത്തിത്വം, സാമ്പത്തിക വളർച്ച, സാമൂഹിക ഐക്യം എന്നിവയുമായി പൊരുത്തപ്പെടുന്ന ഒരു സമഗ്ര കുടിയേറ്റ മാതൃകയാണ് സർക്കാർ ശക്തിപ്പെടുത്തുന്നതെന്നും അവർ വ്യക്തമാക്കി. രാജ്യത്തിന്റെ തൊഴിലവസരങ്ങളിലേക്കും സാമൂഹിക ഘടനയിലേക്കും കുടിയേറ്റക്കാരെ സമഗ്രമായി ഉൾപ്പെടുത്തുകയാണ് പദ്ധതിയുടെ ലക്ഷ്യം. അതേസമയം നിയമാനുസൃത അംഗീകാരം നേടുന്നതിന് അപേക്ഷിക്കുന്ന കുടിയേറ്റക്കാർക്ക് ക്രിമിനൽ പശ്ചാത്തലം ഇല്ലെന്ന് ഔദ്യോഗികമായി തെളിയിക്കേണ്ടതുണ്ടെന്നും സർക്കാർ കർശനമായി വ്യക്തമാക്കിയിട്ടുണ്ട്. പദ്ധതി പ്രഖ്യാപിച്ചതിന് പിന്നാലെ ആവശ്യമായ രേഖകൾ ശേഖരിക്കുന്നതിനായി അനധികൃത കുടിയേറ്റക്കാർ വിവിധ കോൺസുലേറ്റുകളിലേക്കും ഔദ്യോഗിക ഓഫീസുകളിലേക്കും തിരക്കേറിയതായാണ് റിപ്പോർട്ടുകൾ. പ്രത്യേകിച്ച് ക്രിമിനൽ റെക്കോർഡ് ഇല്ലെന്ന് തെളിയിക്കുന്ന പോലീസ് ക്ലിയറൻസ് സർട്ടിഫിക്കറ്റ് നേടുന്നതിനായി ബാഴ്സലോണയിലെ പാകിസ്ഥാൻ കോൺസുലേറ്റിന് മുന്നിൽ പാക് പൗരന്മാരുടെ നീണ്ട നിരകൾ രൂപപ്പെട്ടതായും വാർത്തകൾ പുറത്തുവന്നിട്ടുണ്ട്. റിപ്പോർട്ടുകൾ പ്രകാരം നൂറുകണക്കിന് പാകിസ്ഥാൻ പൗരന്മാർ ഏകദേശം ഇരുന്നൂറ് മീറ്റർ നീളമുള്ള ക്യൂകളിലായി കോൺസുലേറ്റിന് മുന്നിൽ കാത്തുനിൽക്കുന്നുണ്ട്. ആവശ്യമായ പോലീസ് റെക്കോർഡ് സർട്ടിഫിക്കറ്റ് ലഭ്യമാക്കുക എന്നതാണ് ഇവരുടെ ഏക ലക്ഷ്യം. പ്രതിദിനം ഏകദേശം ആയിരത്തോളം സർട്ടിഫിക്കറ്റുകൾ നൽകി വരുന്നുണ്ടെന്ന് ബാഴ്സലോണയിലെ കോൺസുൽ ജനറൽ മുറാദ് അലി വാസിർ അറിയിച്ചു. കൂടാതെ അപേക്ഷകരുടെ തിരക്ക് കണക്കിലെടുത്ത് വാരാന്ത്യങ്ങളിലും വൈകുന്നേരങ്ങളിലും കോൺസുലേറ്റിന്റെ പ്രവർത്തന സമയം നീട്ടിയതായും അദ്ദേഹം വ്യക്തമാക്കി. സ്പെയിനിൽ ഏറ്റവും കൂടുതൽ കുടിയേറ്റക്കാരുള്ള പാകിസ്ഥാനി, ബംഗ്ലാദേശി, മൊറോക്കൻ സമൂഹങ്ങളെ സംബന്ധിച്ച് അവരുടെ കോൺസുലേറ്റുകളിലെ പരിമിതമായ ശേഷിയാണ് നിയമാനുസൃത അംഗീകാരം നേടുന്നതിനുള്ള ആദ്യ വലിയ തടസ്സമായി മാറുന്നത്. കോൺസുലേറ്റുകളിലെ തിരക്കും ആവർത്തിച്ചുള്ള യാത്രയും ഒഴിവാക്കുന്നതിനായി സ്പെയിൻ സർക്കാരിന്റെ അംഗീകൃത പോർട്ടൽ വഴിയും ചില സേവനങ്ങൾ ലഭ്യമാക്കിയിട്ടുണ്ടെന്ന് അധികൃതർ അറിയിച്ചു. ഓൺലൈൻ ഫോമുകൾ പൂരിപ്പിക്കുന്നതിനും ആവശ്യമായ അപ്പോയിന്റ്മെന്റുകൾ ബുക്ക് ചെയ്യുന്നതിനും അപേക്ഷകരെ സഹായിക്കുന്നതിനായി ബാഴ്സലോണയിലെ മുനിസിപ്പൽ ഇന്റഗ്രേഷൻ ഓഫീസ് സന്നദ്ധ പ്രവർത്തകരെ വിന്യസിപ്പിച്ചിട്ടുണ്ട്. എങ്കിലും ഈ സൗകര്യങ്ങളെ അപേക്ഷിച്ച് അപേക്ഷകരുടെ എണ്ണം വളരെ കൂടുതലായിരിക്കുന്നതും മറ്റൊരു വെല്ലുവിളിയായി തുടരുകയാണ്. അപേക്ഷകരുടെ എണ്ണം കൂടുതലുള്ള കോൺസുലേറ്റുകൾക്ക് ഗ്രൂപ്പ് സബ്മിഷനുകൾ അനുവദിക്കുന്നതിനെക്കുറിച്ച് സ്പെയിൻ അധികൃതർ ആലോചിച്ചു വരുന്നതായും റിപ്പോർട്ടുണ്ട്. ഇതോടൊപ്പം പാകിസ്ഥാനിൽ നിന്ന് ഹ്രസ്വകാല അസൈനികളെ നിയമിക്കുന്ന കമ്പനികൾ അപ്പോയിന്റ്മെന്റ് ലഭ്യത സൂക്ഷ്മമായി നിരീക്ഷിക്കണമെന്നും കോൺസുലർ നടപടികളിലെ കാലതാമസം പുതിയ ബിസിനസ് വിസകളെയും ബാധിച്ചേക്കാമെന്ന മുന്നറിയിപ്പും അധികൃതർ നൽകിയിട്ടുണ്ട്. അതേസമയം സർക്കാർ പ്രഖ്യാപിച്ച ഈ പദ്ധതിക്കെതിരെ പ്രതിപക്ഷം ശക്തമായ വിമർശനവുമായി രംഗത്തെത്തി. ഈ നീക്കം നിയമവിരുദ്ധ കുടിയേറ്റത്തെ പ്രോത്സാഹിപ്പിക്കുമെന്നും രാജ്യത്തിന്റെ സുരക്ഷയ്ക്കും സാമൂഹിക ഘടനയ്ക്കും ഭീഷണിയാകുമെന്നും തീവ്ര വലതുപക്ഷ പ്രതിപക്ഷ പാർട്ടികൾ ആരോപിച്ചു. പദ്ധതിയെ പരിഹാസ്യമായ തീരുമാനം എന്ന് വിളിച്ചാണ് പോപ്പുലർ പാർട്ടിയുടെ നേതാവ് ആൽബർട്ടോ ന്യൂസസ് ഫെയ്ജു സാമൂഹ്യ മാധ്യമമായ എക്സിൽ സർക്കാരിനെ വിമർശിച്ചത്. News desk, Keralakaumudi.